Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളുടെ സപ്പോർട്ടിന് എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും എന്റെ എല്ലാ വ്യൂവേഴ്സിനോടും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അടുത്തായിട്ട് ഏസ് ഓഫ് സോർഡ്സിന്റെ എനർജിയുണ്ട്. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജി, ടെൻ ഓഫ് കപ്സിന്റെ energy, the devil, the moon card വന്നിരിക്കുന്നു. The moon വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് കപ്സിന്റെ എനർജി, കിങ് ഓഫ് വാൺസിന്റെ എനർജി വന്നിരിക്കുന്നു. The emperor. അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the star ആണ്. കണ്ടില്ലേ, നിങ്ങൾക്കിവിടെ ഉയർച്ചയാണ് വരാൻ പോകുന്നത്, അല്ലാതെ നിങ്ങൾ താഴോട്ട് പോവുകയല്ല ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ഉയർച്ചയിലേക്കാണ് പോകാൻ പോകുന്നത്, താഴ്ചയിലേക്കല്ല.
അപ്പൊ ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ലഭിച്ചു കാണുമല്ലോ. അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്, മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. കണ്ടില്ലേ, നിങ്ങളെ സ്നേഹിക്കാൻ ആൾക്കാർ, അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും ദൈവാനുഗ്രഹം വഴിഞ്ഞൊഴുകുന്നു. നിങ്ങളിലേക്ക് ഒരുപാട് ആൾക്കാർ സ്നേഹം തരാനുണ്ട്. അത് നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിലും വെൽത്തിലും ഒക്കെ ഒരു ഉയർച്ച നേടാൻ പോകുന്നു. നിങ്ങൾ ഉയർച്ചയിലേക്ക്, നല്ലൊരു പ്രോഗ്രസ്സിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ എല്ലാവരെയും സ്നേഹിക്കാനുള്ള കഴിവ് വേണമെങ്കിൽ എന്താണ്, ആദ്യം സ്വയം സ്നേഹിക്കണം അല്ലെ? സ്വയം സ്നേഹിക്കുക. നമ്മൾ ആരാണ്, നമ്മൾ എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, നമ്മുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഒന്ന് അറിയാൻ കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് മറ്റുള്ളവരോട് വൈരാഗ്യം തോന്നില്ല. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കൂ എന്ന് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാനുള്ള കഴിവ് വരുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് നിഷ്കളങ്കമായ സ്നേഹം പങ്കുവയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആകുന്നു. നിങ്ങൾക്ക് ഹെൽത്തിലും വെൽത്തിലും ഒക്കെ നല്ല മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ, അതായത് ചില കമ്പനി കാര്യങ്ങളിൽ, അഥവാ നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ ഏതൊരു കാര്യത്തിലും ഉണ്ടാവുമല്ലോ, എന്തിനെങ്കിലും പഠിക്കുകയാണോ, ഏതെങ്കിലും തരത്തിലുള്ള ജോലി ചെയ്യുകയാണോ, അവിടെ നിങ്ങൾക്കൊരു ഉയർച്ച വരാൻ പോകുന്നുണ്ട്. അവിടെ നിങ്ങളെ മാനിക്കപ്പെടുന്നുണ്ട്, മറ്റുള്ളവർ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിങ്ങളിലേക്ക് എന്തോ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നോ ഒരു മെസ്സേജ് കോൾ ഒക്കെയും വരാനുള്ള സാധ്യതയാണ്. ഇനി അതുമല്ല, റിലേഷൻഷിപ്പിലല്ല എങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മെസ്സേജ് കോൾ അല്ല എങ്കിൽ നിങ്ങളെ കാണാൻ ആരോ ദൂരെ നിന്നും വരുന്നത് പോലെയും എനർജി ഇവിടെയുണ്ട്. ഇവിടെ wands fire sign Aries Leo Sagittarius energy. ഇന്നലെ ഒരാൾ കമന്റ് ഇട്ടിരുന്നു 15 മിനിറ്റിനകം പിന്നെ വീഡിയോ ക്ലോസ് ചെയ്താൽ നന്നായിരുന്നു എന്ന്. അപ്പോൾ നമുക്ക് നോക്കാം, കഴിയുന്നത് നമ്മൾ എടുത്തിരിക്കുന്ന കാർഡ്സിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ നമ്മളത് ക്ലോസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് സോർഡ്സിന്റെ എനർജിയാണ് വന്നിരുന്നത്. അപ്പോൾ ഇവിടെ തുടക്കത്തിലെ തന്നെ എന്തോ നിങ്ങളൊരു നല്ല തുടക്കം വരുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നുണ്ടാവും എന്തിനോ വേണ്ടി. ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ തുടങ്ങുകയാവാം, അതുമല്ല എങ്കിൽ ഒരു ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൈകടത്താൻ പോവുകയാവാം. എന്തായാലും നിങ്ങൾ കുറച്ചു കാലം കൊണ്ട് നിങ്ങളുടെ മനസ്സിലൊരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവാം. അതിലൂടെ നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പരാജയപ്പെടുത്തി ഒരു മുന്നേറ്റം വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു.
കാരണം നിങ്ങൾക്കൊരു വിജയിയാകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്. ഒരു ക്ലാരിറ്റി, പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി എന്ന് പറയുന്നത് പ്രധാനമാണല്ലോ അല്ലെ? ഏതൊരു കാര്യത്തിനാണോ ഉദ്ദേശിക്കുന്നത്, വീട് പണി, വിവാഹം, അതുമല്ല എങ്കിൽ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ, ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞ കാര്യങ്ങളാവാം. അവിടെ ഒരു ക്ലാരിറ്റി, ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു വ്യക്തത കിട്ടുന്നു. അതെ, ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയും അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനൊരു വ്യക്തത കിട്ടുന്നു. ആ ഒരു വ്യക്തതയാണ് നിങ്ങളെ മുന്നോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നത്. ആ ഒരു പ്രേരണ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു വ്യക്തതയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് അങ്ങനെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു. തന്നെയുമല്ല, എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ sword, air sign, Gemini, Libra, Aquarius energy. Eight of wands എന്ന് പറയുമ്പോൾ എന്താണ്? കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും പ്രധാനമായിട്ട് യാത്ര ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. ആ യാത്രകൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്നതായിട്ടും ആ യാത്രയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ട് എങ്കിൽ അതിവിടെ സഫലമാകുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. വളരെ സ്പീഡിലായിട്ട് നിങ്ങളുടെ ആക്ഷൻ നടക്കുന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അത്രമാത്രം സ്പീഡിൽ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒന്നിനും ഒരു ഡിലേ വരുത്താതെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമായി കിട്ടുന്നു എന്നുള്ളത് നിങ്ങൾക്കും വളരെയധികം സന്തോഷം തരുന്ന ഒന്നാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ. നിറഞ്ഞ സന്തോഷമാണ്. ചിലപ്പോൾ നിങ്ങൾ കേസിലൊക്കെ പെട്ട് ഡിവോഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, ഒരു സെപ്പറേഷൻ ഫേസ് ചെയ്യുന്ന സമയമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ കൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ പക്ഷത്തൊരു ജസ്റ്റിസ് ഉണ്ടാവുന്നുണ്ട്. ആ ഒരു ജസ്റ്റിസ് നിങ്ങളെ വീണ്ടും കൂടുതലായിട്ട് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ വീണ്ടും അടുത്ത് നല്ലൊരു ഫാമിലിയായിട്ട് സന്തോഷപൂർവ്വം മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ്, മണിപൂരക ചക്രയുടെ ആക്ടിവേഷൻ. കണ്ടില്ലേ, ഇവിടെ സമൃദ്ധിയിലും ഐശ്വര്യത്തിലും നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നു. അതുമല്ല എങ്കിൽ അങ്ങനെ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്ന ഡെവിൾ എനർജിയാണ്. ഡെവിളാണ്, കണ്ടില്ലേ? നിങ്ങൾക്ക് മനസ്സില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ ചെയ്യിക്കാൻ, നിങ്ങളെ കൊണ്ട് അതിന് പ്രേരണ തരികയാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു പ്രചോദനം നിങ്ങളെ നേർവഴിക്ക് നയിക്കുന്നു. നിങ്ങൾ നേരെയാണ് നയിക്കുന്നത്, പക്ഷേ ഇവിടെ ആരോ ഒരാൾ നിങ്ങളെ തെറ്റായ വഴിയിലൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വയം നന്നാവണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും മറ്റു ചില ശക്തികൾ നിങ്ങളെ തെറ്റിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, അവർ പറയുന്ന വഴിയെ നിങ്ങൾക്ക് നടക്കണം. നിങ്ങൾ നടന്നു പോകും. അതുപോലെ ഒരു ആകർഷണ ഒരു വലയത്തിലാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. ഒരു ഡെവിളിന്റെ ആകർഷണ വലയത്തിൽ, ഒരു നെഗറ്റീവ് എനർജിയുടെ പിടിയിലാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. അവർ നയിക്കുന്ന വഴിയെ നിങ്ങൾ പോകുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പ്രചോദനം ലഭിക്കുന്നു. മറ്റുള്ളവർ ഒരു പ്രേരണ നൽകുന്നു നിങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റായ വഴിയിലൂടേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് അത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. എല്ലായ്പ്പോഴും നിങ്ങൾക്കൊരു ശ്രദ്ധ വേണം. ഞാൻ ഏത് വഴിയിലൂടെയാണ് പോകുന്നത്, നെഗറ്റീവായിട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ടോ, നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ എന്നെ ആരെങ്കിലും പ്രേരിപ്പിക്കുന്നുണ്ടോ, എന്തുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ അടിഞ്ഞുകൂടി വരുന്നത്? അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നിങ്ങൾക്ക് മൈൻഡിനെ കൂളാക്കാൻ വേണ്ടി, സമാധാനം കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കും. പക്ഷെ ഇവിടെ ഇത്തരത്തിലുള്ള എനർജി നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. അവരോടൊപ്പം അവരുടെ ഇംഗിതത്തിന് വഴങ്ങാൻ വേണ്ടി അവർ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ വശംവദരാകരുത്. കാരണം ചിന്തിച്ച് പ്രവർത്തിക്കണം, അതാണ് ഇവിടെ കാണുന്നത്. ആലോചിച്ച് പ്രവർത്തിക്കണം, ബുദ്ധിപൂർവം മുന്നോട്ട് വരണം. അപ്പോൾ ചിലപ്പോഴൊക്കെ എന്താണ്, ഒരു ആവേശത്തിന്റെ പുറത്ത് നിങ്ങൾക്ക് ബുദ്ധി ലഭിക്കാതെ പോകും. ഇവിടെ ഈ ഒരു ചെകുത്താൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഡബിൾ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവേശത്തിന് പുറത്ത് നിങ്ങളെ കൊണ്ടുവരുന്നതാണ്. പക്ഷെ അങ്ങനെ നിങ്ങൾ ആവേശത്തിന് അടിമപ്പെടാൻ പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്നേരം ബുദ്ധി പ്രവർത്തിക്കുകയില്ല. അതേ സമയത്ത് ഒരു നിമിഷം എങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി, ശരിയാണോ തെറ്റാണോ, അതിനൊന്ന് വിശകലനം ചെയ്ത് ശരിയായ വഴിയിലൂടെ വരാൻ ശ്രമിക്കുക. അതാണ് വേണ്ടത്. ഇവിടെ മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ല? അത് നിമിത്തം ഇവിടെ പേടി അനുഭവിക്കുന്നുണ്ട്, ആങ്സൈറ്റി ഉണ്ട്, ഫിയർ ഉണ്ട്. മനസ്സിലായി? എന്തെങ്കിലും തെറ്റ് ചെയ്തതിന് ശേഷം ഇത് സമൂഹം അറിയുമോ, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്താണ് പറയുന്നത്, മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ ഇത്തരക്കാരിയാണ് അല്ലെങ്കിൽ ഇത്തരക്കാരനാണ് എന്നുള്ളത്. അവസാനം അങ്ങനെയാവും ചിന്തകൾ നിങ്ങളുടേത് പോകുന്നത്. അവിടെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ വരുന്നുണ്ട്, ഒരുപാട് പേടി അനുഭവിക്കണ, ആകാംക്ഷ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആദ്യമേ തന്നെ വളരെയധികം ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും നിങ്ങൾക്ക് ഒന്ന് മുന്നോട്ട് വരാൻ കഴിയും. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ ചില നിഴലുകളൊക്കെ കണ്ടിട്ട് പേടിക്കുന്ന അവസ്ഥയുണ്ട് എങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് നയൻ ഓഫ് കപ്സിന്റെ എനർജി. ഇവിടെ നിങ്ങൾക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്ത് നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര, അത് സേക്രൽ ചക്രയുടെയൊക്കെ ആക്ടിവേഷൻ വരുത്തണം. അപ്പോഴാണ് കുറച്ചുകൂടി സഫലത നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. മനസ്സിലായി? ഇവിടെ അതുപോലെ തന്നെ ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ, അങ്ങനെ ആയാൽ പോലും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ കഴിയും. മനസ്സിലായി? സ്ഥിരമായിട്ടൊരു ഉത്സാഹത്തെ നിലനിർത്താനും സ്ഥിരമായൊരു സന്തോഷ മനസ്സിൽ നിലനിർത്താനും ഒക്കെ കഴിയണമെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് വരികയാണ് വേണ്ടത്. വേണ്ടാത്ത കാര്യങ്ങളിൽ കൈകടത്താൻ പോകാൻ പാടില്ല, വേണ്ടാത്തിടത്ത് സംസാരിക്കാൻ പാടില്ല. മൗനം പാലിക്കേണ്ടിടത്ത് മൗനം പാലിക്കുക തന്നെ വേണം. അനാവശ്യമായിട്ട് സംസാരിച്ച് ജയിക്കാൻ നോക്കരുത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കാമെങ്കിൽ, ഒന്ന് ബുദ്ധിപൂർവം ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് സമാധാനത്തോടുകൂടി മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, സഫലതയാണ്, സന്തോഷത്തിന്റെ ഒരു സഫലത അനുഭവിക്കാൻ സാധിക്കും. എല്ലാം തികഞ്ഞില്ലെങ്കിൽ പോലും കംപ്ലീഷൻ വേണമെങ്കിൽ ഇവിടെ 10 വേണം അല്ലെ? ഇവിടെ എല്ലാം തികഞ്ഞില്ല എങ്കിൽ പോലും ഇവിടെ സഫലത അനുഭവിക്കുന്നുണ്ട്. അതിനുള്ള ഒരു അവസരത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, 9 കപ്പുകളും ഇവിടെ പ്രകാശിക്കുന്നുണ്ട്, നിറഞ്ഞു കവിയുന്നുണ്ട്, നിറഞ്ഞിരിക്കുന്നു, ഫുള്ളാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ 5 ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കയ്യിലുള്ളതെല്ലാം ഇവിടെ വീണു പോയിരിക്കുന്നു, പുറത്തുള്ളത് കാണാനും പറ്റുന്നില്ല. മനസ്സിലായി? നിങ്ങളിലുള്ള എന്താണോ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. നേരത്തെ കുറിച്ചുള്ളത് നഷ്ടപ്പെട്ട എനർജി. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഉള്ളതിനെ കാണുക, ഉള്ള സൗഭാഗ്യങ്ങളെ കാണുക, പോയതിനെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. കുറച്ചൊക്കെ എന്തോ ഇവിടെ നഷ്ടപ്പെട്ടു, അതിനെക്കുറിച്ച് മാത്രം വിഷമം അനുഭവിക്കുകയാണ്, ഞാൻ ഒറ്റയായി പോയി, എന്നെ ആരും സ്നേഹിക്കാനില്ല എന്നൊക്കെയുള്ള ചിന്തകളിലൂടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വന്നാൽ തന്നെ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കും. ഉള്ളത് കാണുക. എനിക്ക് എന്തൊക്കെ കഴിവുകളാണോ ഉള്ളത്, എന്ത് സ്നേഹമാണോ, ആരിൽ നിന്നാണോ സ്നേഹം കിട്ടുന്നത്, അത് ചിന്തിക്കാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ചിന്തിക്കേ വേണ്ട. അത് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. അതിനെ ഇനി തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ അതിലേക്ക് കൂടുതൽ എനർജി കളയാൻ പാടില്ല. ഇപ്പോൾ പ്രസന്റിലുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണോ, സന്തോഷങ്ങൾ എന്താണോ അതിനെ അനുഭവിക്കുക. ഇനി നാളെ ഇനി അത് ഫ്യൂച്ചറിലേക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്തിട്ട് വിഷമിക്കുകയും ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിഷമിക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴുള്ള സന്തോഷം കൂടെ നഷ്ടമാകും എന്നുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴുള്ള എനർജി കൂടി നഷ്ടമായി പോകും, നഷ്ടമാകും തീർച്ചയായിട്ടും. അപ്പോൾ ഇപ്പോഴും സന്തോഷിക്കാൻ പറ്റില്ല, നാളെയും സന്തോഷിക്കാൻ പറ്റില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, അതും സന്തോഷമില്ലാതായി. അപ്പൊ ഈ വക കാര്യങ്ങളെ ഒന്ന് നിങ്ങൾ ഓർത്തിരുന്നാൽ മാത്രം മതിയാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കുക, ആ ചിന്തിക്കേണ്ടതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അപ്പോൾ പ്രസന്റിൽ നിങ്ങൾക്ക് സന്തോഷം വരുത്താവുന്നതാണ്. അങ്ങനെ മുന്നോട്ട് വരിക. കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ് നിങ്ങൾക്കിവിടെ പല കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഇവിടെ നിങ്ങൾക്ക് ഉയർച്ച വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് അത് സ്വന്തമാകുന്നു എന്നുള്ളതും നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ എംപറർ എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ടുള്ള ഒരു ജോലിയിലേക്ക്, അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് സ്റ്റെബിലിറ്റി ലഭിക്കുന്ന ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ കരിരുമ്പ് പോലെ ഉറച്ചത് രാഹുവിന്റെ ഇൻഫ്ലുവൻസ് ആണ്. അപ്പോൾ കരിമ്പ് പോലെ ഉറച്ച ചില തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. ഉള്ളിൽ അല്പം ചിലപ്പോൾ ഈഗോ ഉണ്ടാവാം. അത് ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അല്പം ഒന്ന് ഈഗോയൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്നിരുന്നാൽ കൂടെയും മറ്റു പല കാര്യങ്ങളിലും സ്റ്റെബിലിറ്റി നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരുപാട് വിജ്ഞാനമുള്ള ആൾക്കാർ, അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഒക്കെ കഴിവുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഇവിടെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. Woman dealings or relationship with a woman. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആരെങ്കിലുമായിട്ടോ ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടിയോ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പോ ഉണ്ടാവുന്നതാണ്, അല്ലെങ്കിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം എന്ന് ഇവിടെ കാണുന്നു. ഫ്ലൈ ആണ് വന്നിരിക്കുന്നത്. A period of ill health, depression. അപ്പൊ ഇവിടെ ചിലർക്കും ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനാരോഗ്യകരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അനാരോഗ്യകരമായ കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ അലട്ടുന്നതായിട്ടും കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഡിപ്രഷൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, മൂണിന്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, നിരാശ, ഡിപ്രഷൻ, ദുഃഖം ഒക്കെയും അനുഭവിക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് കുറച്ചെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ടി വരും ആർക്കെങ്കിലും, അല്ലാതെ എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതേ അവസ്ഥയല്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നും വരില്ല. നമ്മളാണ് നമ്മളുടെ സന്തോഷത്തെ കൊണ്ടുവരുന്നത്, നമ്മളുടെ അനാരോഗ്യത്തെ വിളിച്ചു വരുത്തുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ വിചാരിച്ചാൽ മതി, നമുക്കത് വേണ്ട, ആവശ്യമില്ലാത്തത് പോകണ്ട എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല വഴിയിലൂടെ പോവുക എന്നാണ് ഇവിടെ പറയുന്നത്. ക്ലൗഡ്സ് ആണ് വന്നിരിക്കുന്നത്, ടെമ്പററി പ്രോബ്ലംസ്. ഇതൊക്കെ എന്താന്ന്, ഇതൊക്കെ തൽക്കാലത്തേക്കുള്ള പ്രോബ്ലംസ് മാത്രമാണ്. മനസ്സിലായി? നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം ചിന്തിക്കാനുള്ള കഴിവുണ്ട്, നിങ്ങൾക്ക് അവസരം പോലെ പ്രവർത്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് പ്രശ്നങ്ങൾ വരുന്നത്? എന്താണ് അപ്പോഴപ്പോഴത്തേക്ക് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് അതിനെ മറികടക്കാനുള്ള കഴിവ് ലഭിക്കുന്നുണ്ട്, ബുദ്ധിയും ഒക്കെ ലഭിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കും.
ടെമ്പററി സിറ്റുവേഷൻ. ഏതൊരു കാര്യമായാലും ഇപ്പോഴത്തെ ഒരവസ്ഥ മാതിരി ഇവിടെ ടെമ്പററി പ്രോബ്ലംസ് ആണ്, ഇവിടെ വന്നിരിക്കുന്ന ടെമ്പററി സിറ്റുവേഷൻ ആണ്, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം തരണം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അപ്പോഴത്തെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ദീർഘകാലം ഇത് നിലനിൽക്കാൻ പോകുന്നില്ല. വലിയ വലിയ പ്രശ്നങ്ങൾ വരാം ജീവിതത്തിലേക്ക്, പക്ഷെ അത് ദീർഘകാലത്തേക്ക് നിലനിൽക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ തിരിച്ചറിവ് കൊണ്ട്, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ബാറ്റാണ് വന്നിരിക്കുന്നത്. Take care, enemies are working against you. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ വന്നിട്ട് ഇവിടെ ഡബിൾ എനർജി, മൂൺ എനർജി ഒക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കൂ, ശത്രുക്കൾ നിങ്ങൾക്കെതിരെ പാര പണിയുന്നുണ്ട്. അതുകൊണ്ട് എട്ടിന്റെ പണി കിട്ടാതെ അങ്ങനെയൊക്കെ വളരെയധികം സൂക്ഷിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ശ്രദ്ധിക്കൂ എന്ന് മാത്രമാണ് ഇവിടെ പറയുന്നത്. ഒരു കാർഡ് എടുക്കാവേ. Man, dealings or relationship with a man. അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഏതെങ്കിലും വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ഒരു മെയിൽ എനർജിയുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും റിലേഷൻഷിപ്പോ ഒരു ഡീലിങ്സോ നടത്താനുള്ള ദിവസം ഇന്നുണ്ട് എന്നാണ് കാണുന്നത്. യങ്ങർ മാൻ, ഇതെല്ലാം ഇന്ന് ആൾക്കാരുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് കാണുന്നത്. Dealings or relationship with a younger man, ചെറുപ്പക്കാരുമായിട്ട്, ചെറുപ്പക്കാരായ ആ ഒരു വ്യക്തിയുമായിട്ട്, ചെറുപ്പക്കാരനായ ഒരു വ്യക്തിയുമായിട്ടും ഇന്ന് നിങ്ങൾക്ക് ഡീലിങ്സിനോ റിലേഷൻഷിപ്പിനോ ഒക്കെയും സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ബെല്ലാണ് അനൗൺസ്മെന്റ്, നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയ്ക്കുള്ള അനൗൺസ്മെന്റ് വരുന്നുണ്ട്. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത കേൾക്കാനുള്ള ഒരു സമയം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ കഴിയും നിങ്ങൾക്ക്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നിലനിർത്താൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിലനിർത്തി കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ റീഡിങ്സ് ഇത് നിങ്ങൾക്ക് വളരെയധികം ആക്യുറേറ്റ് ആയിട്ട് അനുഭവപ്പെടുന്നതാണ്, കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.